ഈ വിവിധ വൈദികരെ തമ്മിലുള്ള ആ ഐക്യം, അവർ കുറച്ച് പേരുള്ളൂ, അവരൈക്യം, അവർ കാണേണ്ടവരെ കണ്ടുകൊണ്ട് വേഗം കാര്യങ്ങൾ അടുപ്പിക്കുന്നു. മെത്രാന്മാരും അവരുടെ സൈഡാണ്. ഇവിടെ ശരിക്കും ആത്മീയത ഇല്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഇവിടെ ധർമ്മത്തിനും സത്യത്തിനും നീതിക്കും ഒരു വിലയില്ല, വിശ്വാസത്തിനും വിലയില്ല. വെറും യാന്ത്രികമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു പറ്റം സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ്. മാർപ്പാപ്പയുടെ തീരുമാനമൊക്കെ അനുസരിച്ച് ആ അനുസരണയിലൂടെ വിധേയപ്പെട്ട് നമ്മുടെ സഭയ്ക്ക് ഒരു അനുഗ്രഹമാകേണ്ട ഈ മെത്രാനും വൈദികരൊക്കെ നമ്മളെ വെറുതെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ചതിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അവർക്ക് ഭയമുണ്ട്. അതായത് ഗുണ്ടാ സംഘവും കാര്യങ്ങളെങ്ങനെ നടപ്പിലാക്കുന്നവരായിട്ട് അവിടെ അത് ശക്തരാണ് അവർ എന്നുള്ള വിശ്വാസം അവർക്കുള്ളത് കൊണ്ട് ഈ തട്ടിൽ പിതാവിനും ഈ പറയണ പാമ്പിനി പിതാവിനൊക്കെ ഇളയതിൽ പിതാവിനൊക്കെ ആ ഒരു വിശ്വാസത്തോടാണ് ഈ യുവാക്കളും അതിനുള്ള ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരെയൊക്കെ ഇവർ കയ്യിലെടുത്തേക്കണതും. അങ്ങനെയുള്ള പള്ളി കയറാത്തവരായിരിക്കും മിക്കവരും പണ്ടേ തുടങ്ങി. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ അച്ഛന്മാർ സ്വാധീനിക്കുന്നുണ്ട്. പള്ളിയുടെ പ്രസംഗത്തിലൂടെയാണെങ്കിൽ പള്ളി കയറാത്തവർ അങ്ങനെയൊക്കെ പറയണ, തള്ളി പറയണ. പക്ഷേ മറുവശത്തോട്ട് അവരെ സ്വാധീനമുണ്ട്, അവർ തമ്മിൽ ഭയങ്കര ഐക്യമുണ്ട്. നമ്മൾ വിശ്വാസികൾ വെറുതെ വഞ്ചിക്കപ്പെടുന്നു, ചതിക്കപ്പെടുന്നു. നമ്മുടെ വിശ്വാസം അവർ മുതലെടുക്കുന്നു, ചതിയാണത്. അതുപോലെയാണ് ക്രിമിനലായിട്ടുള്ള ഈ വൈദികരും അതിനുള്ള വിവിധരായിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇതിനകത്തൊക്കെ ഈ ഇത്തരം തെറ്റ് ചെയ്തിട്ട് ഈ കുർബാന അവഹേളിച്ചതും കൂടി നമുക്ക് വളരെ വേദനിക്കുന്നൊരു അനുഭവം തന്നെയാണ് അത് നമ്മൾ കണ്ടതും കേട്ടതൊക്കെ. പക്ഷെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണല്ലേ പിതാക്കന്മാർ. പിന്നെ വീണ്ടും വീണ്ടും അത് തെറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണേണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കരഞ്ഞിട്ടും സത്യം നീതി തുറന്ന് കാണിച്ചിട്ടും ദൈവത്തിൻ്റെ ആ യഥാർത്ഥ രൂപം നമ്മുടെ മനസ്സിൽ ആഴമായിട്ട് ഇറങ്ങി ആ വിശ്വാസത്തിൽ ജീവിക്കുന്ന, ആ സത്യവിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് വിശുദ്ധ കുർബാന കാണുവാനോ അത് അനുഭവിക്കാനോ സാധിക്കാതെ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന ഈ വിവിധ വൈദികരും അതിനുള്ള കൂട്ടാളികളും നമുക്ക് വളരെയധികം സങ്കടവും വേദനയും തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയണ ഈ ഇതിനകത്ത് വോയിസ് മെസ്സേജ് ഇട്ടേക്കണ പെരുമ്പാവൂർ ഒരു പത്രസമ്മേളനം, പിന്നെ അങ്കമാലി മഞ്ഞപ്ര ഇങ്ങനെയൊക്കെ തീരുമാനിച്ചല്ലോ. ആ ഉള്ള പേര് പത്രസമ്മേളനം നടത്തി പത്രത്തിൽ മുഖപത്രങ്ങൾ വരത്തക്ക രീതിയിലുള്ള പത്ര പ്രസ്താവന നമ്മൾ സത്യനീതി തുറന്നു പറയണം. പത്രക്കാരോട് തുറന്നെഴുതിച്ച് അതിന് വല്ല കറക്ഷൻ ചെയ്യണമെങ്കിലൊക്കെ അതൊക്കെ നോക്കിയിട്ട് വേണം പ്രിൻ്റ് ചെയ്ത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കാൻ. അപ്പോൾ അത് വളരെയധികം ജാഗ്രതയോട് സ്ക്രീൻ ചെയ്ത് നമ്മൾ പത്രസമ്മേളനം നടത്തുമ്പോൾ ജനങ്ങൾ പതുക്കെ പതുക്കെ ഓരോ ഇടവകളിലും അത് പ്രാവർത്തികമായി വരും. കാരണം ഈ ചില ഇടവകളും അതിനകത്ത് വിശ്വാസികളുണ്ടാവും ഒന്നൊറ്റേക്കാം. പക്ഷേ ഇപ്പം ഞാനും ഞായർക്കിടവയാണ്. എനിക്ക് വളരെയധികം ആദ്യം തുടങ്ങി ഇന്നുവരും ആ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി യാചിക്കും, പ്രാർത്ഥിക്കുന്ന, ധ്യാനിക്കുന്ന ആളാണ്. ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഒരു കുർബാന കണ്ടിട്ട് നമ്മുടെ ഞാൻ എൻ്റെ ഇടയിൽ കണ്ടിട്ട് ഭയങ്കര വിഷമിച്ച് കാണാറില്ല. അഥവാ പിള്ളേർക്ക് വേദപാഠമുള്ളതുകൊണ്ട് ഞാൻ കുമ്പിട്ടിന്നുകൊണ്ടാണ് ഞാൻ ആ വചനം കേട്ടെങ്കിലും ഞാൻ തൃപ്തനായിട്ട് വീട്ടിൽ മടങ്ങുക. അത് ഭയങ്കര വേദന ഒരു അനുഭവമാണ്. അപ്പോൾ അങ്ങനെ ഏകീകൃത കുർബാന വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മളവിടെ സഭയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിൽ ഒറ്റപ്പെട്ടു പോകണതാണ്. ഈ ഒറ്റപ്പെടുന്നു പോകണമെന്ന് ഈ എന്താ വളരെ തിന്മയുടെയും മനസാക്ഷിയില്ലാത്ത വേദനിപ്പിക്കുന്ന ജനതകളും സമൂഹവും തലമുറയൊക്കെയായി മാറി. വളരെയധികം വേദനിക്കുന്നതാണ് അച്ഛന്മാരും ഈ പറയുന്ന വട്ടന്മാരും. നമുക്ക് എന്ത് രക്ഷ ഇനി കിട്ടും, എന്ത് സപ്പോർട്ട് കിട്ടും? അപകടത്തിലാണ് വിശ്വാസികൾ, ആ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മുടെ ആത്മീയ തലങ്ങളിലും കടന്നുകൂടിയിരിക്കുകയാണ്. ഈ പറഞ്ഞ പാമ്പ്ലാനി പിതാവ് ശരിക്കും പാമ്പിൻ്റെ രൂപത്തിലാണ് വന്നേക്കണത്. വിഷം മറ്റുള്ളവർക്ക് വിഷം പകർന്നു കൊടുക്കാൻ, വിഷത്തിൽ ആറാടുന്ന വ്യക്തികളെ സ്വീകരിച്ച് നമ്മുടെ ഈ ദൈവജനങ്ങളുടെ ഇടയിൽ വിശ്വാസത്തിൽ അയ്യോ പാവങ്ങളായിട്ടുള്ള സത്യവിശ്വാസത്തിലുള്ള ഇടയിൽ അവർക്കൊരു ഇടർച്ചകളും അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടി ഈ പിതാവ് അവരെ വീണ്ടും വീണ്ടും ഈ വൈദിക പ്രവൃത്തിക്കായിട്ട് അവർ തെറ്റുകളെ ക്ഷമിച്ച് എടുത്തേക്കാണ്. ആ പിതാവ് എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെയധികം വേദനിക്കുന്നൊരു അവസ്ഥ ആയിട്ട് പോയിട്ടും കൂടി വീണ്ടും നമ്മുടെ സഭയെ ക്രൂശിക്കാൻ, വിശ്വാസികളെ കൂടുതലും അങ്കലാപ്പിലാക്കാൻ ചെയ്ത നീചപ്രവൃത്തി. നമുക്ക് നമ്മുടെ ക്രിസ്തീയ സഭയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ക്ഷമിക്കും. ആ ക്ഷമിക്കുന്ന ക്രിമിനലുകളെ കൂടുതലും സ്വീകരിക്കണതിൻ്റെ തുല്യമാണ്. സഭ വളരില്ല. കേടന്ന് വേദനിക്കുന്നതും ഞെരുങ്ങുന്നതും സത്യവിശ്വാസികളാണ്, പാവങ്ങളാണ്. ഈ കുടുംബ നമ്മൾ ആകെ നമ്മളെ ചോര ഉറ്റി കുടിക്കണ വർഗങ്ങളാണ് ഈ ചെയ്യണത്. നമുക്ക് രക്ഷയില്ല. തമ്പുരാനെ വിളിച്ചിങ്ങനെ എല്ലാവരെയും രക്ഷിക്കാൻ കടന്നു വരില്ല. അത്ര നീച പ്രവൃത്തിയാണ് ഈ വിവിധ വൈദികരും അവരുടെ കൂട്ടാളികളും ഈ ഓരോ ഇടവകളിൽ ചെയ്ത് കൂട്ടുന്ന നീച നികൃഷ്ട രീതികളുള്ള പ്രവർത്തനങ്ങൾ. അതിനുവേണ്ടി നമ്മൾ ഏത് പള്ളിയിലും കൂടുതലും കുറവൊന്നും നോക്കണ്ട, ഉള്ളവർ ഒരു ഇടവിലും ഒരാളെങ്കിലും അവരെ കൂടി നെഞ്ചിൽ ചേർത്ത് പിടിച്ച് നമ്മുടെ സഭയ്ക്ക് എതിരായി നിൽക്കുന്നവർക്ക് വേണ്ടി ശബ്ദമുയർത്താനും സമരം ചെയ്യാനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്താതെ ഒരാളെങ്കിൽ ഒരാൾ, അത് അവൻ്റെ ഹൃദയമാണ്, അവൻ്റെ ആത്മാവാണ് ദൈവത്തെ സമരം. അവന് ഈ ഒരാൾ ഒരു ഇടവേള ഉണ്ടെങ്കിൽ അത്രയും ഇടവേള എത്ര പേരുണ്ടെങ്കിൽ അവൻ്റെ ഒരു കണ്ണിലെ കരടായിട്ടാണ് വേദനിക്കുന്നത്. അവൻ്റെ വേദന ആരും അറിയില്ല. പക്ഷേ മറ്റിടവേളയിൽ 10-55 പേരുണ്ടെന്ന് പറഞ്ഞാലും കണ്ണിൽ കരടാവണില്ല, അധികം ഇതുണ്ടാവില്ല. ഒറ്റപ്പെടുന്നവർ ഒന്നോ രണ്ടോ പേര് വന്നവരൊക്കെ ശരിക്കും ആ ഇടവകയിൽ ഒറ്റപ്പെടുത്തും ആ അവസ്ഥ. അത് അവരെയാണ് ചേർത്ത് പിടിക്കേണ്ടത് ആദ്യം തന്നെ. മനസ്സിലായോ? സത്യം തിരിച്ചറിഞ്ഞവരാ. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുറഞ്ഞു എന്നതുകൊണ്ട് അവഗണിക്കുകയല്ല, അവൻ്റെ വേദന ആത്മാവിൻ്റെ പ്രാർത്ഥന ഉണ്ടാവും. അല്ലെങ്കിൽ അവനെ അവഗണിച്ചാൽ അതൊരു ശാപം നമുക്കിതുപോലെ ഈ നേട്ടങ്ങളൊന്നും നേടിയെടുക്കാൻ പറ്റില്ല. പൈശാചിക ശക്തി അത് കയ്യിലെടുക്കും. അപ്പം ഒറ്റപ്പെടുന്നവരെ ചേർത്ത് പിടിക്കാനുള്ള ആ ധർമ്മം, ആ ദൈവം അവിടെയുണ്ട്, അവൻ്റെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ചെങ്കിലും ചേർത്ത് പിടിച്ച് ആ വിശ്വാസത്തിന് വേണ്ടി പടപൊരുതുന്ന വ്യക്തിയെ ഈ പറയുന്ന ആളുകൾ നമ്മുടെ ഏകീകൃത കുർബാന വരാൻ ആഗ്രഹിക്കുന്നവരുടെ സ്നേഹവും പരിഗണന ഉണ്ടെങ്കിലേ അവർ കൂടുതൽ ജീവൻ വെച്ച് വരുള്ളൂ. അപ്പം അങ്ങനൊരു പ്രവർത്തനം നമ്മൾക്ക് ആ ഭാഗത്തു നിന്നുണ്ടാണ്. ഏത് ഇടവയിൽ കുറച്ച് പേരുണ്ടെങ്കിൽ ആ ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കാനുള്ള അതിന് ഫോക്കസ് ചെയ്ത്, അതാണ് കർത്താവ് ഈശോ 100 ആടുകൾ വേകുമ്പോൾ 90, 99 ഉണ്ടെങ്കിൽ ആ ഒരു ആടിനെ തേടിപ്പോയതിൻ്റെ ആ മനോഭാവമായിരിക്കണം. ഒരാളെങ്കിൽ ഒരാൾ ആ സത്യത്തിന് നീതിക്ക് വേണ്ടി നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കാനുള്ള മനോഭാവം നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസികൾക്ക് ഉണ്ടാവണം. ഏകീകൃത കുർബാനയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോടല്ലാതെ പ്രാർത്ഥിക്കാൻ വേറെ നമുക്ക് ഈ അക്രമവും ക്രിമിനൽ സ്വഭാവം ശീലിക്കാത്തത് കൊണ്ട് ദുഷ്ടന്മാർ അഴിഞ്ഞാടനെയാണ്. അവരുടെ കാര്യങ്ങൾ വേഗം അവർ സാധ്യമാക്കാനുള്ള എല്ലാ പണികളും അവർ ചെയ്യണതാണ്. അവർ കുറച്ച് പേരെങ്കിലും അവർ ക്രിമിനൽ പശ്ചാത്തലത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മൾ ശരിക്കും ഒതുക്കുന്നതാണ്, നമ്മുടെ നന്മകളെ വികൃതമാക്കി സമൂഹത്തിന് മുമ്പിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. Praise the Lord, hallelujah.